നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. നാട്ടുകാരുടെ ജീവന് ഭീഷണിയായി പൊതുവഴിയിൽ ആഞ്ഞിലിമരം. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നും ആഞ്ഞിലിമരം മറിഞ്ഞു നിന്നിട്ട് ആഴ്ചകളായി. നിരവധി ആൾക്കാരാണ് ഈ വഴിയിലൂടെ പോകുന്നത്. മരം മറിഞ്ഞ് തൊട്ടടുത്ത കോമ്പൗണ്ടിലെ മതിൽക്കെട്ടിലാണ് ഇടിച്ചു നിൽക്കുന്നത്. മതിൽക്കെട്ടിന്റെ അവസ്ഥയും ദയനീയമാണ്. ഏത് സമയത്തും മറിയാവുന്ന അവസ്ഥയിലുമാണ് മതിൽ. സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് ഈ വഴിയിലൂടെ ദൈനംദിനം കടന്നുപോകുന്നത്.
ഇത് വിഷയം പറയൂ.
ഇതിപ്പം വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ കഴിഞ്ഞ മഴയത്ത് മറിഞ്ഞു വീഴുന്നതാണ്. ഇതുവരെ അത് മുറിച്ച് മാറ്റാനോ, അതാണ്ട് ഇവിടെ ഒരു റബ്ബർ ചാഞ്ഞ് നിൽക്കുന്നുണ്ട്, അത് മുറിച്ച് മാറ്റാനോ ഒരു നടപടികളോ ഒന്നും
ഉം.
ചെയ്തിട്ടില്ല. ഇത് എപ്പോഴും വേണോ ഈ റബ്ബർ മറിഞ്ഞ് ഈ പിന്നെ പോസ്റ്റിൽ കൂടെ മറിഞ്ഞു വീഴും.
ഇത് സ്ഥലം എവിടെയാണത്?
ഇതിപ്പം മയിലാടി ചിറക്കോണം, ചിറക്കോണം കുളം.
വയനാട്. ഓക്കെ, ഇത് ഇവിടുത്തെ ഈ മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നോ?
മെമ്പറത്തേക്ക് പറഞ്ഞായിരുന്നു. നമ്മൾക്കൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇവർ വിളിച്ച് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പേര് വന്ന് നോക്കി, അതിനൊന്നും ഒന്നും ഇതായില്ല.
ഈ മതിലൊക്കെ അപകടാവസ്ഥയിലാണ്. അങ്ങനെയാണ് അതിനെക്കുറിച്ച്?
അപകടാവസ്ഥയിൽ തന്നെയാണ് ഈ മതിലെല്ലാം
അപകടാവസ്ഥയിലാണ്.
അപകടാവസ്ഥയിലാണ്.
എത്ര കുടുംബം ഇവിടെ താമസിക്കുന്നു ഇവിടെയൊക്കെ?
ഇവിടെ ഒരുപാട് പേരുണ്ട്. കണ്ട ഇത് വീടിൻ്റെ മുകളിൽ താമസിക്കുന്ന ആളാണ്.
അപ്പോൾ ഇതുവഴി സ്കൂൾ കുട്ടികളൊക്കെ ഇതുവഴിയല്ലേ വരുന്നത്?
കുട്ടികളെല്ലാം ഇതുവഴി തന്നെ.
അപ്പോൾ ഈ മതിൽ
മതിൽ ഈ മരം വീഴുന്നതിന് ശേഷം അല്ലെങ്കിലും മരം ഈ മതിൽ ഡേഞ്ചർ അവസ്ഥയിൽ തന്നെയാണ്.
അത് അതിൻ്റെ അധികാരികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
അധികാരികളടുത്തൊന്നും പറഞ്ഞില്ല. മെമ്പറുടെ അടുത്ത് ഇതുപോലെ പറഞ്ഞു മരം വീഴുന്ന സമയത്ത്.
മെമ്പറെന്ന് പറഞ്ഞു?
മെമ്പർ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, അവർ വന്നെന്നറിയില്ല.
പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നേ ഉള്ളൂ, അല്ലാതെ ഒരു നടപടിയില്ല.
ആ
ഒരു നടപടിയില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂൾ പിള്ളേർ നടന്നു പോകുന്ന വഴിയാണിത്, പൊതുവഴിയാണ്. ഈ മരം യാദൃശ്ചികമായിട്ട് അതിന് മണ്ടയിൽ മതിലിൻ്റെ മണ്ടയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ മണ്ടയ്ക്ക് വീഴും. അതുപോലെ ആ ലൈനിൻ്റെ മണ്ടയ്ക്ക് റബ്ബർ കിടന്നിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കൂടുതലായി, ഒരു നടപടിയില്ല. ഒരു 10-ൽ കൂടുതൽ സ്കൂൾ പിള്ളേർ പോകുന്നില്ലേ ചേച്ചി ഇതിലൂടെ? ഉണ്ട്, 10-ൽ കൂടുതൽ പിള്ളേർ പോകുന്നുണ്ട് പല സമയത്തായിട്ട്. ഇത് വലിയവരായാൽ തന്നെയും കൊച്ചു പിള്ളേരായാൽ തന്നെയും അവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്കും ലൈൻ പൊട്ടി വീണ് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ മണ്ടയിലാണ്. അറിയാമല്ലോ അവസ്ഥ, കുളത്തിൻ്റെ കരയാണ്, കൊച്ചു പിള്ളേരൊക്കെ നടന്നു പോകുന്ന
അതുകൊണ്ട് വീണ് ഈ ലൈനെല്ലാം മൊത്തം ഇതിനകത്താണ്.
ഓക്കെ
എല്ലാം ഇനി പോരും. കാര്യം ആ രണ്ട് പോസ്റ്റ് ഒടിയാനും സാധ്യതയുണ്ട്. ആ ലൈനും പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ, ആ റബ്ബർ പൊട്ടി അതിൻ്റെ മണ്ടയ്ക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായേ പറ്റൂ.
ഓക്കെ, പേരെന്താണ്?
പേര് സുബി.
ശിബി.
സതീഷ് ബാബു.
സതീഷ് ബാബു.
സംഭവത്തെക്കുറിച്ച് ഉടൻ തന്നെ മെമ്പറെ അറിയിച്ചിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ഞങ്ങൾ മെമ്പറെ വിളിച്ചപ്പോൾ പറഞ്ഞത് സ്ഥലം സന്ദർശിക്കുകയും സ്ഥലത്തിന്റെ ഉടമയോട് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തതായും ഞങ്ങളോട് പറഞ്ഞു. എന്നാൽ പ്രതികൂല കാലാവസ്ഥ ആയതിനാലാണ് മരം മുറിച്ചു മാറ്റാൻ പറ്റാത്തതെന്നാണ് സ്ഥല ഉടമ പറഞ്ഞതായി മെമ്പർ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്ന് അറിയിച്ചതായും മെമ്പർ പറഞ്ഞു.
പഞ്ചായത്ത് ഞാനും എൻ്റെ മോനും കൂടി ചെന്ന് അറിയിച്ചിട്ട് പോലും അവരൊന്ന് നോക്കുകയോ ഇതിനെപ്പറ്റി ഒരു നടപടി എടുക്കുകയോ ചെയ്തിട്ടില്ല. എന്തായിരുന്നാലും എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നടപടി ഉണ്ടാകണം. ഇത്രയും ഈ വഴിയെ കൂടെ രാത്രിയും പകലും ഒരുപാട് ആൾക്കാർ വണ്ടി യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ അതിനു വേണ്ടി എന്തെങ്കിലും തീരുമാനം എടുക്കണം.
പറഞ്ഞു. ഇതിനു പുറമെയാണ് പ്രദേശവാസികളുടെ ഏറ്റവും അത്യാവശ്യമായ യാത്രാ സൗകര്യം ഉറപ്പാക്കുന്നതിനായി വഴിയുടെ ശുചീകരണവും വീതി കൂട്ടലും എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന അവരുടെ ആവശ്യത്തെക്കുറിച്ചും പറഞ്ഞത്. കാട്ടാക്കട മണ്ഡലത്തിന്റെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വർഷങ്ങൾക്ക് മുൻപ് ജില്ലാ കളക്ടർ സ്ഥലത്തെത്തിയിരുന്ന സമയത്തും ഈ വിഷയത്തെക്കുറിച്ച് കളക്ടറോടും ജനപ്രതിനിധികളോടും പറഞ്ഞതായും അവർ പറഞ്ഞു. ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ മെമ്പറോട് ചോദിച്ചപ്പോൾ വഴിയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ തൊഴിലുറപ്പിന്റെ വർക്ക് വരുന്നതിനനുസരിച്ച് പൂർത്തിയാക്കുമെന്നും വീതി കൂട്ടലുമായി ബന്ധപ്പെട്ട വിഷയം പ്രദേശവാസികളുടെ സഹകരണത്തോടു കൂടി മാത്രമേ പൂർത്തീകരിക്കാൻ സാധിക്കുന്നുവെന്നും അതിനാവശ്യമായ ഇടപെടൽ എത്രയും പെട്ടെന്ന് നടത്തുമെന്നും മെമ്പർ തനിമ ന്യൂസിനോട് പറഞ്ഞു.
ഇത് മറിഞ്ഞു വീണിട്ട് ഏകദേശം കുറേ ദിവസമായി. എന്നിട്ട് ഇത് അന്ന് തന്നെ മെമ്പറേയും പഞ്ചായത്തിലേക്ക് അറിയിച്ചായിരുന്നു. എന്നിട്ട് അവരാരും ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് ഇതിനെ ഒരാൾ വന്ന് ഇതിൻ്റെ വില പറഞ്ഞു, എടുത്തോളാന്ന് പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ ഉടമസ്ഥൻ കൊടുക്കുന്നില്ല. ഇത് മുറിച്ച് മാറ്റിയില്ലെങ്കിലും മുറിച്ച് മാറ്റിയാൽ മാറ്റിയില്ലെങ്കിൽ മതിൽ മറിയാൻ ചാൻസ് ഉണ്ട്. ഇതിനകത്തൂടെ ആണെങ്കിൽ 10-20 പിള്ളേർ ഇതിനകത്ത് പോവുകയാണ്. ഈ സുബി എന്ന് പറഞ്ഞാൽ അവന് തന്നെ രണ്ട് പെൺമക്കളാണ്. ഈ സതീഷ് എന്ന് പറഞ്ഞാൽ അവന് രണ്ട് ആൺമക്കളാണ്. ഇവരെപ്പോഴും 22 അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിളിലും അല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. ട്യൂഷനെല്ലാം പോയിക്കൊണ്ട്. ഇങ്ങനെ എന്തെങ്കിലും സമയത്ത് ഇത് മറിഞ്ഞ് വീണ് പോയാൽ ഇതിനിടയിൽ ആരും കാണില്ല. പിന്നെ ആ ഇരിക്കുന്ന ചേച്ചിക്കാണ് അവർ സുഖമില്ലാത്ത ഒരാളാണ്. അവർ ഇതുപോലെ ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ ഇത് ഇവർ എത്ര പ്രാവശ്യം പറഞ്ഞാലും കേൾക്കുന്നില്ല. ഇത് സ്ട്രോങ് ആയിട്ട് മെമ്പർ സ്ട്രോങ് ആയിട്ട് എടുക്കേണ്ട കേസൊന്നും എടുക്കില്ല. അപ്പോൾ മെമ്പർ സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ മുറിച്ച് മാറ്റിയില്ലേ പറ്റൂ. അങ്ങനെ ഇവർ ചെയ്യുന്നില്ല.
ഈ വസ്തുവിൻ്റെ ആൾക്കാർ എവിടെയുള്ളതാണ്?
വസ്തുവിൻ്റെ ആൾക്കാർ അപ്പുറത്തുള്ള ഈ കണ്ടത്തിന് അപ്പുറത്തുള്ളതാണ്. ഈ വസ്തുവിൻ്റെ ഉടമസ്ഥൻ്റെ പേര് പ്രഭാകരൻ എന്നാണ്, പ്രഭാകരൻ നായർ എന്നാണ് പേര്. അപ്പോൾ അവരോട് അവരെല്ലാം പറയാമെന്ന് പറഞ്ഞു. അവർ മുറിച്ച് മാറ്റാൻ മാറ്റാൻ മാറ്റുന്നില്ല. ഇത് ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്.
പ്രാദേശികമായിട്ടൊരു വിഷയം വെച്ചാൽ ഇവിടെ തന്നെ ഈ കുളവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ മത്സ്യകൃഷി നടത്തിയ സ്ഥലമാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതൊരു ബണ്ട് റോഡായി മാറാൻ സാധ്യതയുണ്ടായിരുന്നു. പഞ്ചായത്ത് ഭരണാധികാരികളും ജില്ലാ ഭരണാധികാരികളും ഈ സ്ഥലം വരെ വന്ന് പരിശോധിച്ച് ഈ ഇന്ന് വരും നാളെ വരും ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് തന്നെ ഏതാണ്ട് 10-50ഓളം വീടുകൾ വീടുകളുണ്ട്. അതിൽ എങ്ങനെ പോയാലും ഒരു 100-100-ൽ പരം ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് കാട്ടാക്കട പോകണം, ഒരു വാഹനം പോകാനുള്ള സൗകര്യം ഈ തോട് പുറമ്പോക്കിലുണ്ട്. അത് പഞ്ചായത്തിൻ്റെയോ ത്രിതല പഞ്ചായത്തുകൾ ഏതെങ്കിലും കൂടെ ഫണ്ട് കണ്ടെത്തി ഇത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം വാർഡ് മെമ്പർക്കാണ്. വാർഡ് മെമ്പർ പഞ്ചായത്തിൽ ഈ വിഷയം അവതരിപ്പിച്ചാൽ തീർച്ചയായും ഭരണാധികാരികൾ, ഇപ്പോഴത്തെ പഞ്ചായത്ത് വികസനം മുരടിക്കുന്നുവെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും പരമാവധി ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ, കാര്യം ഒരു ഞാൻ പ്രതിപക്ഷമാണെങ്കിൽ തന്നെയും വികസനം നടത്തുമ്പോൾ അത് വികസനമായി തന്നെ പറയണം. അങ്ങനെ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിൽ ഭരണസമിതി അടിയന്തരമായി തന്നെ, കാര്യം കളക്ടർ വരെ വന്ന് പരിശോധിച്ച സ്ഥലമാണ്. ഈ ജനകീയ ആസൂത്രണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മത്സ്യകൃഷി നടത്തിയ കുളമാണ്. ഇവിടെ ഈ കുളത്തിൽ തന്നെ ഇവിടെ ഉള്ള പല പല ആളുകളും ഈ കുളം ഇപ്പോൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ അതിന് ഇതാ ഇപ്പം തന്നെ കഴിഞ്ഞ കാലവർഷക്കെടുതിയിലുണ്ടായ ഈ മരം, ഈ ഇലക്ട്രിസിറ്റി പോസ്റ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ, ഇലക്ട്രിക് ലൈനുകൾ ഉണ്ടായിരുന്നെങ്കിൽ അപകടമായിരുന്നു. വാർഡ് മെമ്പർ നിലയ്ക്കുള്ള ഉത്തരവാദിത്വം കുറേ കൂടി ചെയ്യണമായിരുന്നു. ഇതാ ഈ കാണുന്ന ഇലക്ട്രിസിറ്റി ഈ ലൈനിൻ്റെ പുറത്തൂടെയാണ് റബ്ബറിൻ്റെ കൊണ്ട കിടക്കുന്നത്. ഇതിനെ ഒന്ന് മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇന്നും പറയുന്നുണ്ട് 60 കിലോ ഇതിന് വേഗതയിൽ
അതെ, കാറ്റ് വീശുന്നു.
കാറ്റ് വീശുമെന്ന് പറയുന്നത്.
അതെ അതെ.
അങ്ങനെ ഒരു കാറ്റ് വീശിയാലുണ്ടാകുന്ന സ്ഥിതി എങ്ങനെ ഇരിക്കും? ഏതെങ്കിലും സ്കൂൾ കുട്ടികളോ അല്ലെങ്കിൽ പണി കഴിഞ്ഞ് രാവിലെയും വൈകുന്നേരമൊക്കെ പണി കഴിഞ്ഞ് പോകുന്ന കൂലിപ്പണിക്കാരുണ്ടെന്ന് വഴി സംഭവിച്ചാൽ പിന്നെ അതിൻ്റെ പ്രോബ്ലം സംഭവിക്കാതെ ഇരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? അതിൻ്റെ ഒരു മുന്നൊരുക്കം ചെയ്താൽ നന്നായിരിക്കും. പ്രത്യേകിച്ച് ബണ്ട് റോഡ് അടിയന്തരമായി ഈ ബണ്ട് റോഡിനെ വീതി കൂട്ടി ഒരു ഗതാഗത വാഹനങ്ങൾ പോകത്തക്ക സംവിധാനം, ഒരു 12 അടി വീതിക്ക് ഒരു വാഹനം പോകത്തക്ക സംവിധാനം സ്ഥലമുണ്ട്. പഞ്ചായത്തിൻ്റെ ഇറിഗേഷൻ തോട് പുറമ്പോക്കാണ്. അപ്പുറത്ത് പൊതുവെക്കൽ കയറ്റാൻ കഴിയും. അതിനൊരു കൂട്ടായ ശ്രമം വാർഡ് മെമ്പർ മുൻകൈയെടുത്ത് ഇവിടെയുള്ള ജനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും വരും കാലങ്ങളിൽ ആ വികസനം നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ താല്പര്യം അതിനുണ്ടാകണം.